ബിജെപിയെ സംബന്ധിച്ചോളം, NDA സംബന്ധിച്ചോളം പാലക്കാട് സംഘടനാപരമായിട്ട് ഞങ്ങൾ വളരെ ശക്തമായിട്ടുള്ള ഒരു ലോക്സഭാ മണ്ഡലമാണ്. കഴിഞ്ഞ നിരവധി മാസങ്ങളായിട്ട് പാലക്കാട് ലോക്സഭാ മണ്ഡലം കേന്ദ്രീകരിച്ചുകൊണ്ട് ഭാരതീയ ജനതാ പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം നിശ്ചയിച്ചനുസരിച്ച് NDAയുടെ ശക്തമായിട്ടുള്ള സംഘടനാപരമായിട്ടുള്ള തയ്യാറെടുപ്പ് കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഞങ്ങൾ നടത്തി വരുന്നു. പാലക്കാട്ടിലെ നിരവധി ജനകീയ വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് നെൽകർഷകരുടെയും അതുപോലെ തന്നെ ഇവിടുത്തെ വികസന പ്രശ്നങ്ങളിലുമെല്ലാം ഏറ്റവും ശക്തമായിട്ട് ഭാരതീയ ജനതാ പാർട്ടിയും NDAയും ഇടപെട്ടു. ആ ജനകീയ പ്രശ്നങ്ങളിൽ ഞങ്ങളുടെ ഇടപെടൽ, അതുപോലെ തന്നെ നരേന്ദ്രമോദി സർക്കാർ പാലക്കാടിനായിട്ട് കഴിഞ്ഞ നിരവധി വർഷങ്ങളായിട്ട് നൽകി വരുന്ന വിവിധ വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പദ്ധതികൾ, ഇത് തീർച്ചയായിട്ടും പാലക്കാട് ജനം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രണ്ട് മുന്നണിയും കേരളത്തെ സംബന്ധിച്ചോളം രണ്ട് മുന്നണിയുടെ സ്ഥാനാർത്ഥികളും ഒന്നാണെന്നുള്ള കേരളത്തിലെ ജനങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്.